ടെറസിലെ കുമ്പളാണ്. അതിമനോഹരമായിട്ട് കാഴ്ചയെടുക്കുന്ന കുമ്പളം. അതിനോടൊപ്പം തന്നെ വെള്ളരി പടർത്തിയിട്ടുണ്ട്. പിന്നെ ചുരക്കയുണ്ട്. ഈ കുമ്പളം പടർത്തിയുള്ളത് താഴത്തുനിന്നാണ്. താഴത്തുനിന്ന് നേരെ പടർത്തി കൊടു നിൽക്കുകയാണ്. പടർത്തിയിരിക്കുന്നത് ഡ്രമ്മിലാണ്. ഇതേപോലെ വലിയ ക്യാനിൽ ഒരു തൈ അത്യാവശ്യം മണ്ണിട്ടിട്ട് നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ചെടിക്ക് തന്നെ കിട്ടും. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതിൽ ക്യാൻ വെച്ചിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. പന്തൽ പിന്നെ സ്ഥിരമായിട്ടുള്ള പന്തൽ തന്നെയാണ് ഇവിടെ. കുമ്പളം കഴിഞ്ഞാൽ പയർ ചെയ്യും, അതുപോലെ ചിരക്ക ചെയ്യും, പാവൽ ചെയ്യും, അങ്ങനെ എല്ലാതും ചെയ്യാറുള്ളത് തന്നെയാണ്. ഇപ്രാവശ്യം നല്ല നന്നായിട്ടുണ്ട്. അകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളരിയാണ്. സമൃദ്ധിയോളം വെള്ളരി അയച്ചിട്ടുണ്ട്. കണ്ടോ, കംപ്ലീറ്റ് വെള്ളരിയാണ്, ചെറിയ ചെറിയ വെള്ളരികൾ. അതും പടർത്തിക്കുന്നത് ക്യാനിൽ തന്നെയാണ്. അതും ഒരു തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഇന്നലെ പൊട്ടിച്ചെടുത്താണ് വലുതൊക്കെ ഉണ്ടായിരുന്നത്. വെള്ളരി തൂങ്ങിക്കിടക്കണോണ്ടാന്ന് തോന്നുന്നുണ്ട്, പല ഷേപ്പിലാണ് വെള്ളരി ഉണ്ടാവണത്. ഇത് നിറയെ കായകളാണ്, കണ്ടാലറിയാൻ പറ്റും. കണ്ട കംപ്ലീറ്റ് കായകളാണ്. വെള്ളരിക്ക് പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്, കായ്ക്കുകയാണെങ്കിൽ ഭ്രാന്ത് പോലെ കായ്ക്കും. ഈ ക്യാനിലൊക്കെ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു കാര്യം വെച്ചാൽ വളങ്ങൾ കൊടുക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. കാരണം മണ്ണിൽ ചെയ്യുമ്പോൾ മറ്റുള്ളതൊക്കെ വലിച്ചെടുക്കില്ല, പുല്ലും കാര്യങ്ങളതൊക്കെ വലിച്ചെടുക്കും. ഇതാകുമ്പോൾ അങ്ങനെ പരിപാടിയൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ചെടിക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇത് അടുത്തൊരു വെള്ളരി ടെറസിലെ കീടങ്ങളാക്രമണം വളരെ കുറവ് തന്നെയാണ്. ഇവിടെ ഒരു കൂട്ടം വെള്ളരി, ഒരു കൂട്ടം, അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ കായകൾ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം കൊടുക്കണ വളം എന്ന് പറഞ്ഞാൽ ചാണകം കപ്പല പിണ്ണാക്ക് പുളിപ്പിച്ചത്, പിന്നെ വീട്ടിലെ വേസ്റ്റുകൾ ഈ ടാങ്കിൽ ഈ ക്യാനിൽ കൊടുത്തിട്ട് കുഴിച്ചിട്ട് കൊടുക്കും. നമ്മളെ വീട്ടിലെ ഓരോ ദിവസത്തെ അടുക്കള മാലിന്യങ്ങളും ഇതിൽ കൊടുത്തിട്ട് കുഴിച്ചിട്ട് കൊടുക്കും, വെള്ളം ചെയ്യും. അപ്പോൾ അതവിടെ പോവുകയും ചെയ്യും, ചെടിക്കതൊരു വളവും ചെയ്യും.
അപ്പം ഇങ്ങനെ ഇവിടെ ഒരു 4 ക്യാനിലാണ് വെച്ചിരിക്കണത്. 4-5 ക്യാനുണ്ട്. 5 ക്യാനിലാണ് ഇപ്പോൾ പടർത്തിയിരിക്കുന്നത്. അടിയിൽ കാണുമ്പോൾ ഇപ്പോൾ ആദ്യം തിരുനാനം ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതിലിപ്പോൾ ചെയ്യണില്ല.